ചരിത്രപ്രസിദ്ധമായ ചോറ്റാനിക്കര അമ്പലത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മകം തൊഴൽ തൊഴുവാനായി ചോറ്റാനിക്കര അമ്പലത്തിലേക്ക്. വൈറ്റില ഹബിൽ നിന്നും ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് ഏതു സമയവും ബസ്സുകൾ കിട്ടുന്നതാണ്. ചോറ്റാനിക്കര അമ്പലത്തിൽ മകം ദർശനം ആരംഭിക്കുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ്. അതായത് മിഥുന ലഗ്നത്തിലാണ് ഭഗവതി വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം നൽകിയത് എന്ന ഐതിഹ്യത്തിലാണ് മകം ദർശനം നടത്തപ്പെടുന്നത്. ചോറ്റാനിക്കര ദേവീക്ഷേത്രം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നട തുറക്കുന്നത് കുംഭമാസത്തിലെ മകം ദർശനത്തിന് മാത്രമായിട്ടാണ്. പാട്ടിലെ വരികളിലെന്ന പോലെ ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാലൊന്നു തീരും എന്ന് പറയുന്നത് സത്യമാണ്. ഈ മകം തൊഴിലിന് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അനേക സഹസ്രങ്ങളാണ് ദേവിയെ തൊഴുവാൻ വരുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വില്വമംഗലം സ്വാമിയാർക്ക് കുംഭമാസത്തിലെ മകം നക്ഷത്രത്തിൽ ദേവിയുടെ ദർശനം കിട്ടിയതിൻ്റെ സ്മരണാർത്ഥമാണ് മകം ദർശനം നടത്തപ്പെടുന്നത്. വില്വമംഗലം സ്വാമിയാർ ഇപ്പോൾ നിൽക്കുന്ന കീഴ്ക്കാവിൽ ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള കുളത്തിൽ കുളിച്ച് ദേവിയെ പ്രാർത്ഥിച്ചപ്പോൾ, മേൽക്കാവിലേക്ക് നോക്കി പ്രാർത്ഥിച്ചപ്പോൾ ദേവി സർവാഭരണ വിഭൂഷിതയായി ദർശനം നൽകുകയും ആ ദർശനം മിഥുനലഗ്നത്തിലാകുകയും ചെയ്തപ്പോൾ ആ ദർശനത്തിൻ്റെ സ്മരണാർത്ഥമാണ് നമ്മൾ എല്ലാ വർഷവും കുംഭമാസത്തിലെ മകം നാളിൽ മകം ദർശനമായി ദർശന പുണ്യം നേടുന്നത്.
ചോറ്റാനിക്കര മകം ദർശനം ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ് ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ ഭക്തസഹസ്രങ്ങൾ ദേവിയെ ദർശനത്തിനായി ക്യൂ നിൽക്കുന്നത് പതിവുണ്ട്. രാത്രി ഒൻപത് മുപ്പത് വരെ നട തുറന്നിരിക്കുന്നതാണ്. ഭക്തജനങ്ങൾ ക്ഷമയോടുകൂടി ക്യൂവുകൾ പാലിച്ച് ദേവിയെ ദർശനം നടത്തേണ്ടതുണ്ട്.
गिरि नन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुदे गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुदे भगवति केशिति कण्ठ कुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते सुरवरवर्षिणि दुर्धरदर्शिनि दुर्मुखवर्षिणि दर्शनदे प्रभुवनपोषिणि शङ्करतोषिणि कल्मषमोषिणि घोषनदे धनुजनिदोषिणि दितिसुतदोषिणि दुर्मदशोषिणि सिन्धुसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते मयि जगदम्ब मदम्ब कदम्ब वन प्रियवासिनि हासनदे शिखरि शिरोमणि तुङ्ग हिमालय रङ्गनिजालय मध्यगते मधु मधुने मधु कैटभ मर्दिनि कैटभ मर्दिनि दासरदे जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते महिषदखण्ड विखण्डितरुण्ड विदुण्डित शुण्ड गजाधिपते विदुरखण्ड विदारण चण्ड पराक्रमशोण मृगाधिपते निजभुजदण्ड निपातित चण्ड निपातित मुण्डबणाधिपते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते मैदन दुर्मद शत्रुगतोदित दुर्धर निर्भर शक्तिप्रदे दुदुरविकार दुरीण महा शिवभूत भृत प्रमदाधिपते दुरित दुरीत दुराशय दुर्मति ताण्डव लोक प्रणातमदे जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते मैनितहो प्रतिमात्र निजाकृततो प्रविलोचनतो प्रशते समरविशोषित शोणित बीज समुद्भव शोणित बीजनुते शिव शिव शुम्भ निशुम्भ महाहवदर्पित भूत
ചോറ്റാനിക്കര മകം ദർശനവും ദേവിയുടെ ഉത്സവാദികാലങ്ങളും ഒരുമിച്ചാണ് നടക്കുന്നത്. മകം ദർശനത്തിന് ശേഷം പൂരം, ഉത്രം, ഉത്രം നാളിൽ ദേവിയുടെ ആറാട്ടോടുകൂടി ഉത്സവവും തീരുകയാണ്. അടുത്ത വർഷം എല്ലാവർക്കും ദേവിയുടെ മകം ദർശനത്തിന് ചെന്ന് ഭഗവതിയെ കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദേവി ശരണം.